നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി ഇടതുപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ മഞ്ചേരിയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ആയിരത്തിലേറെ പ്രവർത്തകർ അണിനിരന്ന മാർച്ചിന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ്, ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവർ നേതൃത്വം നൽകി.
ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെയും പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിനിധി വികസന വിപ്ലവം സംസ്ഥാനമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എ കെ ബഷീറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വർണ്ണാഭമായ ബഹുജന റാലിയിതാണ് ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് ഇരുപത് കടന്നുവന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യം വെറും കെട്ടുകഥയായി മാറിക്കൊണ്ടിരിക്കുന്ന സമകാലിക ഭാരതത്തിൽ നമ്മുടെ നാടിന്റെ ഐക്യവും സാഹോദര്യവും തകർത്തുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തെ തട്ടിമറിച്ച് ഇന്ത്യ ഹിന്ദു.
നമ്മളോടൊപ്പം ജീവിക്കുന്ന മനുഷ്യരോട് നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ ചില രേഖകൾ കാണിക്കണമെന്നുള്ള തിട്ടൂരം ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പുറപ്പെടുവിച്ചപ്പോ അങ്ങനെ ഏതവന്റെ മുമ്പിലും രേഖകൾ ഹാജരാക്കാതെ ഈ നാട്ടിൽ പിറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്ത് തന്നെ ജീവിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നത്. ഒരു രേഖയും ഒരു അമിത്ഷായുടെ മുമ്പിലും ഒരു നരേന്ദ്രമോദിയുടെ മുമ്പിലും കാണിക്കാനുള്ള ഒരു മനസ്സും ഞങ്ങൾക്കില്ല എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്.
രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എന്തെടുക്കുകയായിരുന്നു എന്ന് പാർലമെന്റിന്റെ രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പിന്നെയോ എൻ ഐ എ ആക്ടിനകത്ത് ഭേദഗതി കൊണ്ടുവന്നു. എന്തിനാണ് ഭേദഗതി? ഇന്ത്യയുടെ ജനാധിപത്യം ഇല്ലാതാക്കാനാണ്.
മഞ്ചേരി കച്ചേരിപ്പടി I G B T സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ശ്യാംപ്രസാദ്, പി ബഷീർ, പി രതീഷ്, ജസീർ കുരിക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.